നമസ്കാരം, INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ വാങ്ങുന്ന, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും വീഡിയോ മുഴുവനായിട്ട് കാണുക. INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പെൻഷൻ വാങ്ങുന്ന എല്ലാ തരത്തിലുള്ള വാർദ്ധക്യ പെൻഷനായാലും ശരി, വിധവ പെൻഷൻ, കാർഷിക പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ ലഭിക്കുന്ന പെൻഷൻ മുതലായ എല്ലാ പെൻഷൻ ലഭിക്കുന്ന, സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമായിരിക്കും അവർക്ക് തുടർന്ന് പെൻഷൻ ലഭിക്കുക. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഇപ്പോൾ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുക. പല ആളുകളും ഓൺലൈനിൽ എങ്ങനെ ചെയ്യുക എന്നെല്ലാം നോക്കുന്നുണ്ട്, പക്ഷേ ഓൺലൈൻ ചെയ്യാൻ സാധിക്കുകയില്ല. അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് ചെന്ന് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ മാത്രമായിരിക്കും ഇപ്പോൾ സാധിക്കുക. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകൾ, അതായത് വീട്ടിൽ കിടപ്പിലായ രോഗികൾ, അല്ലെങ്കിൽ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം അക്ഷയയിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ച അവർ അറിയിച്ചത്. മുപ്പത് രൂപയായിരിക്കും ഇതിന് ഫീസ് വരിക. അതുപോലെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ പോകുന്ന ആളുകൾ അവരുടെ ആധാർ കാർഡിൻ്റെ കയ്യിൽ നിർബന്ധമായും വെക്കുക, ഒരു കോപ്പിയെങ്കിലും കയ്യിൽ നിർബന്ധമായിട്ടും വെക്കുക. അതുപോലെ തന്നെ പെൻഷൻ I D ലഭിക്കുന്ന അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം മസ്റ്ററിംഗ് ചെയ്ത പേപ്പറോ അല്ലെങ്കിൽ പെൻഷൻ I deo അങ്ങനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതും കയ്യിൽ വെക്കുക. പെൻഷൻ I D നമുക്ക് ഓൺലൈനിൽ നിന്നും എടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ സമയത്തും ഒരുമിച്ച് കയറുന്നത് കൊണ്ട് തന്നെ ആ ഒരു സൈറ്റ് ചില ബ്ലോക്ക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പോകുന്ന സമയത്ത് പെൻഷൻ I D ഉള്ള ആളുകൾ അത് കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഓരോ നാട്ടിലും ക്യാമ്പ് നടക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ക്യാമ്പിൽ നിന്ന് നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ക്യാമ്പില്ല, അക്ഷയയിൽ നിന്ന് നേരിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അക്ഷയയിൽ പോയി ചെയ്യാൻ സാധിക്കും. നമുക്ക് കേരളത്തിലുള്ള ഏത് അക്ഷയയിൽ നിന്നും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും. നമ്മൾ പെൻഷൻ വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള അക്ഷയയിൽ മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള ഏത് അക്ഷയയിൽ നിന്നും നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമ്മൾ ലഭിക്കുന്ന പേപ്പർ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് പൂർത്തിയായാൽ തന്നെ നമുക്കത് വെബ്സൈറ്റിൽ കാണിക്കുകയും നമുക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുകയും ചെയ്യും. പല ആളുകളും ആ ഒരു പേപ്പറും കൊണ്ട് പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ കോർപ്പറേഷനുകളിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ വരുന്നുണ്ട്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കൽ മാത്രം മതി. അത് ഓൺലൈനായി പൂർത്തിയാക്കുന്നത് പക്ഷേ പൂർത്തിയാക്കിയാൽ തന്നെ നമുക്ക് പിന്നീടുള്ള പെൻഷൻ ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോസാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ താഴെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.